സുഡാനിൽ നിന്നും ആഭ്യന്തര കലാപത്തിൻ്റെ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും വരുന്ന കാഴ്ചകളിൽ മനുഷ്യത്വരഹിതമായ ധാരാളം പ്രവർത്തനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആ ഒരു വിഷയത്തെക്കുറിച്ചാണ്. സാജിദ് ഫാറൂഖിയാണ് കൂടെയുള്ളത്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. സാജിദ്, ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടുക എന്നുള്ളത് വളരെ പ്രയാസകരമായൊരു സാഹചര്യമാണ്.
തീർച്ചയായും.
അങ്ങനെ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് നമ്മൾ ആ മനുഷ്യൻ്റെ ജീവനെക്കുറിച്ച് യാതൊരു വിലയും ഇല്ലാതെ മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പോൾ സുഡാനിലും അത്തരത്തിലുള്ളൊരു സംഭവം നടക്കുന്നുണ്ട്. ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് സൂചിപ്പിക്കാൻ സാധിക്കുക?
ശരിക്കും ഈ ജീവന് നഷ്ടപ്പെടുത്താൻ നഷ്ടപ്പെടുത്താൻ ഭയങ്കര സിമ്പിളാണ്.
ഉം.
പക്ഷെ ഒരാൾക്ക് ജീവൻ കൊടുക്കുക അല്ലെങ്കിൽ ജീവിക്കാനുള്ള അവസരങ്ങളെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നതാണ് ശരിക്കും ഏറ്റവും വലിയ ഒരു ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ഭരണത്തിനാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗ കൂട്ടായ്മക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് മറ്റുള്ളവർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങളെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു മനുഷ്യനും ജീവൻ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ മനുഷ്യന് മാത്രമല്ല, ആ മനുഷ്യൻ ഉൾക്കൊള്ളുന്ന കുറേ ആളുകൾക്ക് കൂടെ ശരിക്ക് ജീവനുണ്ടോ ജീവനുണ്ട്, പക്ഷേ അവരുടെ ജീവൻ ശരിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ മകൻ മരിച്ചു എന്ന് ഞാൻ വാർത്ത കേൾക്കുമ്പോൾ ഒരു പിതാവ് എന്ന നിലക്ക് ഞാൻ ശരിക്കും അവിടെ ഒരു തൊണ്ണൂറ് ശതമാനം മരിച്ചു.
ഉം.
ശരിക്കും എനിക്ക് ജീവനുണ്ടോ ജീവനുണ്ട്, പക്ഷെ എന്നാലും ഞാൻ എന്തിനോ ജീവിക്കുന്നത് പോലെ ശരിക്കും എന്തായിട്ടുണ്ടാവും, മാറിയിട്ടുണ്ടാവും. അവിടെയാണ് islam. അതുകൊണ്ടാണ് നിങ്ങൾ ഒരാളെ കൊന്നാൽ അല്ലേ, ഇത്ര ആളെ കൊന്ന മാതിരി എന്ന് പറയുന്നതും ഒരാൾക്ക് ജീവൻ കൊടുക്കുന്ന സമയത്ത് ഇത്രയും ജീവൻ മറ്റുള്ള മറ്റൊരാളുടെ ജീവൻ രക്ഷിച്ചതുപോലെ എന്നൊക്കെ പറയാനുള്ള കാരണം അതുകൊണ്ട് തന്നെ ആയിരിക്കും.
ഈ സുഡാനിലൊരു ചരിത്രം പറയുന്ന സമയത്ത്, സുഡാനിലാണ് ഇപ്പോൾ ഈ ആഭ്യന്തര കലാപം നടക്കുന്നത്. ചരിത്രം പറയുന്ന സമയത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ ബ്രിട്ടീഷ് ഈജിപ്തിൻ്റെ ബ്രിട്ടീഷിൻ്റെയും അതോടൊപ്പം തന്നെ ഈജിപ്തിൻ്റെയും ഒരു സംയുക്ത ഭരണത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ അവർ സ്വതന്ത്രം സ്വതന്ത്രം ആകുന്നുണ്ട്. അവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും പക്ഷേ രണ്ട് രീതിയിലുള്ള ഒരു വ്യത്യാസം അവിടെ കടന്നു വരികയാണ്. ഒന്ന് ഒരു ആഫ്രിക്കൻ ഗോത്രമേഖലയായിട്ട് തുടരുകയും മറ്റൊന്ന് ഈ മുസ്ലിങ്ങൾക്ക് കൂടുതൽ സ്വാധീനമുള്ളൊരു പ്രദേശമായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. വടക്കും തെക്കും തമ്മിൽ അങ്ങനെ ഒരു സ്വാധീനമുള്ളൊരു പ്രദേശമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് പല കാലഘട്ടങ്ങളിലായിട്ട് പോവുകയും ഒരു തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷം അവർക്ക് ലഭിച്ചിട്ടുള്ള സ്വാതന്ത്ര്യം പിന്നീട് വിവിധ ഘട്ടങ്ങളിലായിട്ട് വ്യത്യസ്ത രീതിയിലുള്ള ഭിന്നതകൾ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ആഭ്യന്തര കലാപങ്ങളിലേക്ക് ഒരുപാട് തവണ പോവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ. രണ്ടായിരത്തി പതിനൊന്നില് തെക്കൻ സുഡാന് സുഡാനിൽ നിന്ന് വേർപെട്ട് സൗത്ത് സുഡാനായിട്ട് രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇത് രണ്ടും രണ്ട് രാജ്യങ്ങളായിട്ട് മാറുന്നൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അവിടെയുള്ള ജനങ്ങൾക്കിടയിലുള്ള ഒരു ഐക്യം ഇല്ലായ്മ പലപ്പോഴും ആ ആ ഒരു നാടിനെ വിഭജിക്കുന്നുണ്ട്. അപ്പോൾ ഐക്യം എന്ന് പറയുന്നത്, ഞാൻ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഐക്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണല്ലോ അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അതിൽ മുആവിയ റളിയല്ലാഹു പറയുന്നൊരു വാക്കാണ്. മുആവിയയുടെ ആ ഒരു അമവി ഭരണത്തിൻ്റെ ഒരു സംഭവത്തിൽ വരുന്നിടത്ത് നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും സ്മൂത്തായിട്ടുള്ള ഭരണം കൊണ്ടുപോകുന്നത് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഞാനും ജനങ്ങളും തമ്മിലൊരു കയർ ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് ജനങ്ങൾ കയറ് ടൈറ്റ് ആക്കുമ്പോൾ ഞാൻ ഒന്ന് ലൂസാക്കി കൊടുക്കും, ഞാൻ ലൂസാക്കുമ്പം എന്ത് ചെയ്യാണ് അവർ അവരെന്ത് ചെയ്യും, ടൈറ്റ് ആക്കും. അപ്പോൾ ആ ഒരു ചില നേരത്തെ പറഞ്ഞ പോലെ ചില ആവശ്യങ്ങളെ, ചില അത്യാവശ്യങ്ങൾ, ചില ആനുകൂല്യങ്ങൾ, ഇങ്ങനത്തെ സംഗതികളൊക്കെ പരസ്പര ചർച്ചയിലൂടെയും എന്തൊക്കെയാണെന്നൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടേ ശരിക്കും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ജനങ്ങളുടെ ഒരു ആവശ്യം ശരിക്കും ഒരു ഭരണകൂടം നോക്കണം.
അതെ.
അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഒരു ഒരു നേരത്തെ പറഞ്ഞ പോലെ ഐക്യം എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലാതെ ആകുമ്പോഴാണ് എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഇപ്പോൾ സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ട് ടീമുകൾ തമ്മിലുള്ള ആ, വലിയ ആ, ആഭ്യന്തര കലാപങ്ങളാണ്. ഒരു രാജ്യത്തിനകത്ത് തന്നെയുള്ള രണ്ട് ടീമുകൾ തമ്മിൽ, ഒന്ന് ആർ എസ് എഫും മറ്റൊന്ന് എസ് എ എഫും ആണ്. ആർ എസ് എഫ് എന്ന് പറയുന്നത് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ്, അവരെ പലപ്പോഴും ഒരു വിമത ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ സുഡാനീസ് ആംഡ് ഫോഴ്സ് എന്ന് പറയുന്നത് അവിടുത്തെ ഒഫീഷ്യൽ ഗ്രൂപ്പായിട്ടുമാണ് കാണുന്നത്. മുമ്പ് ഇവർ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഏഹ്, സിവിൽ ഭരണകൂടത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് അധികാര തർക്കങ്ങളും പരസ്പരമുള്ള വീതം വെപ്പുകളൊക്കെ ശരിയാവാത്തത് കൊണ്ട് രണ്ടുപേരും പിരിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവർ കടന്നുപോയി. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കടന്നുപോയി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ അവിടെ ആഭ്യന്തര കലാപത്തിലേക്ക് കൂടുതലായിട്ടും കടന്നു പോകുന്ന സാഹചര്യം ഉണ്ടായി. നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് പതിനാറായിരത്തി അഞ്ഞൂറോളം ആളുകളാണ് ഡയറക്റ്റായിട്ട് അതിൽ മരണപ്പെടുന്നത്, അതായത് ഈ ആഭ്യന്തര കലാപത്തിൽ മരണപ്പെടുന്നത്. ഒരു ലക്ഷത്തി അമ്പതിനായിരത്തോളം ആളുകൾ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ ഒരു കാലഘട്ടം വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ മരണപ്പെടുന്നുണ്ട്. അത് മരണപ്പെടുന്നത് പട്ടിണിയും മറ്റുള്ള സൗകര്യക്കുറവുകളും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. ഇപ്പം ചില ആളുകളുടെ അധികാരത്തർക്കം ഒരു മനുഷ്യരുടെ, ഏഹ്, ഒരു വിഭാഗം മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്നൊരു കാഴ്ച, അങ്ങനെ സംഭവം ഉണ്ടാകുക എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം മനുഷ്യകുലത്തിന് തന്നെ നാണക്കേടായിട്ടുള്ള സംഗതിയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ മരണപ്പെടുന്ന ഒരു വിഭാഗവും അതേപോലെ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചതുപോലെ തന്നെ ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഉദാഹരണം ഈ കലാപം കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ, ഇപ്പോൾ വീട് നഷ്ടമോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടേതായിട്ടുള്ള സ്വത്ത്, നമുക്ക് വേണ്ടപ്പെട്ട വിഭവങ്ങളുടെ നഷ്ടം, ഈ നഷ്ടങ്ങളൊക്കെ എന്ന് പറയുന്നത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാത്ത നഷ്ടങ്ങളാണ്. എൻ്റെ ഒരു കാറ് കേടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ നിർത്തിയിട്ടെടുത്ത് പെട്ടെന്ന് ഒരാൾ വന്നിട്ട് പൊട്ടിക്കാന്നൊക്കെ പറയുമ്പം അത് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാത്ത ഒരു സംഗതിയാണ്.
അതെ. ഉം.
ഇതേപോലെ എൻ്റെ ജീവൻ, എൻ്റെ ജീവൻ എന്ന് പറയുന്നത് എനിക്കൊരു ആ ഒരു നേരത്തെ പറഞ്ഞ പോലെ ജീവിക്കാനുള്ളൊരു സ്വസ്ഥതയും എന്താ സമാധാനമില്ല. എന്നാൽ ഞാൻ ഈ ഒരു കലാപത്തിൻ്റെ ഭാഗമല്ല.
കലാപത്തിന്റെ ഭാഗമാകാതെ തന്നെ എൻ്റെ ജീവൻ എനിക്കെന്ത് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥ. അതായത് എവിടെയും ഓടി ഒളിക്കാൻ ഒരു സമാധാനത്തിന്റെ അന്തരീക്ഷമോ ആ ഒരു ഏരിയയിൽ പോലും കിട്ടുന്നില്ല. എല്ലാ നാടിൻ്റെയും ഈ കലാപങ്ങൾ വരുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒന്ന് തന്നെയാണ് ഈ സമാധാനവും സുഖവും നഷ്ടപ്പെടുക എന്നുള്ളത് ഒന്ന്. രണ്ട്, സാമ്പത്തികമായിട്ട് ദാരിദ്ര്യത്തിലേക്ക് എത്തുന്നുള്ളത്. കാരണം ഈ യുദ്ധക്കോപ്പുകളാണെങ്കിലും മറ്റേ നേരത്തെ പറഞ്ഞ പോലെ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടൊരു സാമ്പത്തിക നഷ്ടം എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് അതിലുണ്ടാവുകയും ചെയ്യും. അപ്പം ദാരിദ്ര്യം, ഭക്ഷണമില്ലായ്മ, ഭക്ഷണം എത്തിക്കാനുള്ള ആ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ട്രാൻസ്പോർട്ടോ കാര്യങ്ങളോ അതിനൊക്കെ ഒരു തടസ്സം കാര്യങ്ങൾ, ഇനി ആരെങ്കിലും എത്തിക്കാൻ കൊടുക്കാൻ വിചാരിച്ചാൽ പോലും പലപ്പോഴും അതിനുള്ളൊരു ബാനിങ്, അതിനുള്ള ഒരു തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പാവപ്പെട്ട ജനങ്ങളാണ് എപ്പോഴും ഇത്തരത്തിലുള്ള കലാപങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഇരയായിട്ട് മാറുന്നതിൽ ബഹുഭൂരിപക്ഷം ആളുകൾ.
മനുഷ്യന്റെ ജീവനൊരു വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്.
അതെ അതെ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ പിന്നെ അന്ത്യദിനമാകുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ എന്തിനു കൊല്ലപ്പെട്ടു എന്ന് അറിയാത്തൊരു വിഭാഗങ്ങൾ ഉയർന്നു വരുന്നു എന്നുള്ളത്.
എന്തിനാണ് മരിച്ചത്? അതെ.
നമുക്ക് ആ രീതിയിലേക്ക് അത് എത്തിക്കാൻ പറ്റുമെന്നറിയില്ലെങ്കിലും പക്ഷെ അതിന് സമാനമായ ഒരു അവസ്ഥയിലൂടെയാണ് ലോകത്തിന്റെ പല മേഖലകളും ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്.
പല പല സ്ഥലങ്ങളും, അതായത് നല്ല നല്ല വിദ്യാഭ്യാസമുള്ള, അതേപോലെ നേരത്തെ പറഞ്ഞതുപോലെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ട് ചിന്തിക്കുന്ന ആളുകളിൽ പോലും ചില ചെറിയ ഈഗോ വിഷയങ്ങളിൽ പോലും കൊലപാതകത്തിലേക്ക് എത്തുകയും, നേരത്തെ പറഞ്ഞതുപോലെ ഈ ഉമ്മയെ വരെ വധിക്കുന്ന ഒരു അത്രയും പീക്ക്, ഒരാളെ കൊല്ലുന്നതിൻ്റെ അപ്പുറത്തൊരു സ്വന്തം മാതാവിനെ വധിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതുപോലും എന്തിനാണ് എന്ന് പോലും അറിയാത്ത രീതിയിലേക്ക്, അതിന് കാരണങ്ങൾ വേറെ ഉണ്ടായേക്കാം, എന്നാലും ഒരു കൊലപാതകമാണ് അല്ലേ ഒരു ട്രെൻഡിങ് ആയിട്ട് പെട്ടെന്ന് തന്നെ തീർത്ത് കളയാം എന്നുള്ള രീതിയിലേക്ക് മാറുന്ന അത്രയും നേരത്തെ പറഞ്ഞ പ്രവാചകന്റെ ഹദീസുമായി കൂട്ടി വായിക്കുന്ന സമയത്ത് അതൊരു ലോകാവസാനത്തിന്റെ അടയാളമായിട്ട് നമുക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതും നമ്മൾ ഒഴിവാക്കി കളയേണ്ട ഒരു വിഷയമല്ല.
ഉം. എൽഫാഷർ എന്ന് പറയുന്ന നഗരത്തെയാണ് ഇപ്പോൾ പട്ടാള ഭരണകൂടം വെച്ചിരിക്കുന്നത്. അവിടെ ഒരു ഒരു ജീവിക്കുന്ന തടവറ പോലെ ഏത് സമയത്തും ആളുകൾ മരിക്കുകയും ഏത് സമയത്തും അവർക്ക് ഭക്ഷണം കിട്ടാതിരിക്കുകയും അവരെ പുറത്തോട്ട് വരാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് അവരെ അടച്ചിടുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇവിടെ ഇങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റഗ്രാമിലൂടെയും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളിലൊന്ന് അതിക്രൂരമായ കൊലപാതകങ്ങളാണ്. അതിക്രൂരമായ കൊലപാതകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനോടെ ചുട്ടരിക്കുക, അതോടൊപ്പം തന്നെ വേദന കണ്ടിട്ട്, വേദനിക്കുന്നത് കണ്ടിട്ട് സന്തോഷിക്കുന്ന ചില വിഭാഗം ആളുകൾ. മനുഷ്യന് അധികാരം ലഭിക്കുന്ന സമയത്തോ അക്രമത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകുന്ന സമയത്തോ മനുഷ്യൻ എത്രത്തോളം ക്രൂരനാകുന്നു എന്നുള്ളതിൻ്റെ വലിയ കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായും കാണില്ല.
എത്രത്തോളം ക്രൂരത കാണിക്കാൻ പറ്റുമോ അത് അധികാരത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആൾ നിസ്സഹായനാണ് എന്നുള്ള ഒരു ചിന്തയിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ ഇവിടെയൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു പരലോക കണക്ഷനും ഇതിലേക്ക് വെക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും.
നേരത്തെ പറഞ്ഞ പോലെ ഈ അവകാശങ്ങൾ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ വേദന അനുഭവിക്കുന്നവൻ എന്തിനാണ് വേദന അനുഭവിക്കാത്തത് എന്നുള്ള ഒരവസ്ഥ. ഇവിടെയാണ് ഈ അധികാരം ദുരുപയോഗം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് ഈ ചെയ്തതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ശിക്ഷാ നടപടി പരലോകത്ത് ഇൻഷാ അല്ലാഹ് കിട്ടുമെന്നുള്ളത് ഇത് പണ്ട് മുതലേ ഉള്ളതാണെന്നും കൂടി നമ്മൾ ശരിക്കും തിരിച്ചറിയണം. ഇപ്പം നമ്മളിപ്പോൾ ഫിറൗൻ്റെ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ ഫറോവയുടെ ശിക്ഷാരീതികൾ അന്നേ ഒരു ക്രൂരമായിട്ടുള്ള ഒരു ശിക്ഷാരീതികളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഉം. അതെ.
ഈ പിൽക്കാലത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് ഇപ്പം നമുക്ക് ഇവിടെ ഹിറ്റ്ലറിൻ്റെ ഓരോരോ ചരിത്രങ്ങൾ പരിശോധിച്ച് നോക്കിയാലും ചില ഭരണകൂടത്തിൻ്റെ ചരിത്രങ്ങൾ പരിശോധിച്ച് നോക്കിയാലും ഒക്കെ ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള വധങ്ങൾ മുമ്പ് ചെയ്തു വച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം ഭരണാധികാരികൾക്ക് മുമ്പ് വേറെ ഭരണാധികാരിയുടെ ശിക്ഷാരീതികൾ ഉണ്ടാകുമ്പോൾ അതൊന്നും ചിലപ്പോൾ ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കാം അങ്ങനത്തെ ഒരു ചരിത്രങ്ങളെ, അല്ലെങ്കിൽ ഒരു ഒരു നേരത്തെ പോലെ ക്രൂര മെന്റാലിറ്റി, ഒരു ഒരു ആളുകൾ വധിക്കുമ്പോഴോ ആളുകളുടെ വേദന സ്വയം വേദനയായിട്ട് തിരിച്ചറിയാത്തൊരവസ്ഥയിലേക്ക് മാറുക എന്ന് പറയുന്നത് അത് ഭയങ്കരമായിട്ടുള്ളൊരവസ്ഥയാണ്. എൻ്റെ ഒരു സഹോദരന് വേദന ഉണ്ടാകുമ്പോൾ അതിൽ എനിക്കും കൂടി വേദന ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഒക്കെ അങ്ങനെ തന്നെ, താൻ ഇഷ്ടപ്പെടുന്ന എന്തോ തൻ്റെ സഹോദരന് ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങൾ muslim ആവുന്നില്ല എന്ന് പറയുന്നിടത്ത് തൻ്റെ സഹോദരന് ഞാൻ അനു അനുഭവിക്കുന്ന സമാധാനവും സന്തോഷവും സുഖവും ഒക്കെ തൻ്റെ സഹോദരനും കിട്ടണമെന്ന് ആഗ്രഹിക്കുക എന്നുള്ളതാണ്. കൊടുക്കാൻ പറ്റിയിട്ടില്ല എങ്കിലും ആഗ്രഹിക്കെങ്കിലും വേണം. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ അതിഭയ ഭയാനകരമാണ്.
അതെ.
കാരണം ഞാൻ സുഖമായിട്ട് ജീവിക്കുകയും എൻ്റെ സഹോദരൻ വധിക്കുമ്പോൾ അല്ലെങ്കിൽ വധിക്കപ്പെടുമ്പോൾ അവൻ്റെ വേദനയിൽ ഞാൻ നൃത്തം വെക്കുക എന്ന് പറയുന്നത് അത് ശരിക്കും നേരത്തെ പറഞ്ഞ ഒരു മനുഷ്യന് ശരിക്കും മനുഷ്യത്വമുള്ളതെന്ന് പറയുന്നല്ലേ അങ്ങനെയാണല്ലോ.
ഒരു എമ്പത്തറ്റിക് ആകാത്ത ഒരു പ്രശ്നമാണ് അവിടെ.
അതെ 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 തീർച്ചയായും
എനിക്ക് അധികാരം കിട്ടുമ്പോൾ മറ്റൊരാളെ ചവിട്ടിത്തേക്കുക, അയാളുടെ എല്ലാ നിസ്സഹായതകളും മുതലെടുക്കുക എന്നുള്ളൊരു സാഹചര്യമാണ്.
കണ്ടാസ്വദിക്കുക.
മറ്റൊന്ന്, ഈ വിഷയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് കച്ചവട താല്പര്യങ്ങളെ ഏഹ്, മനുഷ്യന് അക്രമത്തിനുള്ള ഒരു കാരണമായി മാറുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ സുഡാനിലെ പ്രശ്നങ്ങളിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള രണ്ട് വിഭാഗം ആളുകൾ, ഒന്ന് വിമത ഗ്രൂപ്പും മറ്റൊന്ന് ഈ പറയുന്ന ആ, ഏതാണ് ഔദ്യോഗിക ഗ്രൂപ്പ് എന്ന് പറയപ്പെടാവുന്ന ഗ്രൂപ്പും. അവിടെ രണ്ട് ഗ്രൂപ്പിനും പുറമേ നിന്നുള്ള രാജ്യങ്ങളുടെ സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ യു എ ഇക്കെതിരെ ആരോപണം വന്നിട്ടുണ്ട് ആ വിഷയത്തിൽ. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് വേറെ പരിശോധിക്കേണ്ട വിഷയമാണ്. എന്നാൽ ഒരു വിഭാഗത്തെ ബാക്ക് ചെയ്യുന്നത്, ഏഹ് പിന്തുണ നൽകുന്നത് ഈജിപ്തും അതോടൊപ്പം തന്നെ തുർക്കിയുമാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ രണ്ടാണെങ്കിലും പുറമേ നിന്നുള്ള, അപ്പോൾ ഈ യു എ ഇ ചെയ്യുന്നൊരു കാര്യം, അവിടേക്ക് ഏഹ് ഡ്രോണുകൾ, ചൈനീസ് ഡ്രോണുകൾ, ചൈനീസ് നിർമ്മിത ഡ്രോണുകൾ നൽകുന്നു എന്നുള്ളൊരു പരാതി കുറച്ച് കാലങ്ങളായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മേഖലയിൽ എന്തുകൊണ്ടാണ് രാജ്യങ്ങൾ ഇടപെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് സുഡാനിലെ ധാതു സമ്പത്താണ്, മറ്റൊന്ന് സ്വർണ്ണഖനികളാണ്. അപ്പോൾ ഇങ്ങനെ കുറേ സമ്പുഷ്ടമായ കുറേ കാര്യങ്ങൾ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ആ നാട് പിടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഏഹ്, ഒരു ഒരു അതിന് അതെ ടാർഗറ്റ് ചെയ്യുക.
അതെ അതെ ഒരു വിഭാഗം നശിച്ചു കഴിഞ്ഞാൽ വേറെ വിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടും ഉപയോഗപ്പെടുത്താൻ.
അധിനിവേശം എന്നുള്ളതിനപ്പുറത്തേക്ക് വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ.
അതെ അതെ അതെ
ഭരണം അവരുടെ കയ്യിലാണ്, പക്ഷെ നമുക്കതിൻ്റെ ഉപകാരങ്ങൾ ലഭിക്കണം എന്നുള്ള രാഷ്ട്ര ഒരു കച്ചവട താല്പര്യങ്ങളോട് കൂടിയിട്ടൊരു സ്ഥലത്തെ കാണുന്ന സമയത്തും അവിടെ ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾ പലയിടങ്ങളിലും കാണുന്ന കാഴ്ചകളാണത്.
അതെ അതെ. നമ്മൾ രണ്ടാം ലോക മഹായുദ്ധം അല്ലെങ്കിൽ നേരത്തെ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധമൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു വെട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ നമ്മുടെ അധീനതയിലേക്ക് കുറേ സംഗതികൾ കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ ചില തൽപര കക്ഷികളുടെ ഒരു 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 പ്ലാനിങ്ങും അതിന് വേണ്ടിയിട്ട് ഓടിയതൊക്കെ തന്നെയാണ് കാണാൻ പറ്റുന്നത്.
അതെ.
ഇപ്പോൾ കൊളോണിയൽ ചിന്താഗതി, കൊളോണിയലിസം ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു രാജ്യത്തെ ഭരിച്ച് ആ രാജ്യത്തിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട്, എന്നാൽ രാജ്യത്തിൻ്റെ ആളുകൾക്ക് ആളുകൾ അവിടെ തന്നെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് ഒരു സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിൽ ചില ആളുകൾ എന്ത് ചെയ്യാണ്, പിടിച്ചെടുക്കാൻ. അപ്പൊ ഇവിടെയും ഇതേപോലെ തന്നെ ഒരു വിഭാഗത്തെ സപ്പോർട്ട് ചെയ്താൽ മാത്രം ഏതാണോ സപ്പോർട്ട് ചെയ്താൽ ഗുണമുണ്ടാകുന്നത് അവിടേക്ക് ആയുധങ്ങളായിട്ടോ നേരത്തെ പറഞ്ഞതുപോലെ മാൻ പവർ ആയിട്ടോ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഏഹ് എന്താ പറയുക സംസാരത്തിലൂടെ പോലും ബലം കൊടുത്ത് ഏഹ് എന്താ പറയുക അവരുടേതായിട്ടുള്ള ഇച്ഛകളെ നേടിയെടുക്കുക, നേരത്തെ പറഞ്ഞ കച്ചവട താല്പര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യവും ഇതിന്റെ പിന്നിലുണ്ടായേക്കാം.
എന്താണെങ്കിലും ആശ്വാസകരമായ കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടാണെങ്കിലും സൗദി അറേബ്യ അതോടൊപ്പം അമേരിക്ക എന്നീ രാജ്യങ്ങളൊക്കെ ചേർന്നുകൊണ്ട് അവിടെ ഒരു സന്ധിക്കുള്ള അല്ലെങ്കിൽ ഒരു ഒരു അക്രമം അവസാനിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ നടക്കുന്ന അക്രമങ്ങളെ ഏത് രീതിയിലും അതിനെ സഹായിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ ഏത് രീതിയിലും അപലപിക്കേണ്ടതാണ്. അതൊരിക്കലും മുന്നോട്ട് പോകേണ്ട കാര്യമല്ല. മനുഷ്യജീവനാണ് നഷ്ടപ്പെടുന്നത്. ഇതുവരെ കാണാത്ത രീതിയിലുള്ള ക്രൂരതകൾ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. വിശ്വാസികൾ എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാനുള്ളത് പ്രാർത്ഥനകൾ എന്നുള്ളത് മാത്രമാണ്. അവർക്ക് വേണ്ടി, ആ നാടിന് വേണ്ടി, ലോകത്തെവിടെയാണെങ്കിലും ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് ജീവൻ നഷ്ടപ്പെടുക, അതല്ലെങ്കിൽ സമാധാനം നഷ്ടപ്പെടുക എന്നൊക്കെയുള്ളത് വളരെ ഖേദകരമായ സാഹചര്യമാണ്. നമ്മളിവിടെ സമാധാനത്തിൽ കഴിയുമ്പോഴും നമ്മളുടെ വീട്ടിൽ നമ്മൾ നമ്മളുടെ മക്കളോടൊപ്പം ജീവിക്കുമ്പോഴും തോക്കിന് മുന്നിൽ സ്വന്തം മകനെ കെട്ടിപ്പിടിച്ച് വെടിവെക്കല്ലേ എന്ന് പറയുന്ന മാതാക്കളുടെ കാഴ്ചകളും അവരുടെ ചിത്രങ്ങളും അവരുടെ സംഭവങ്ങളുമൊക്കെ നമ്മളിലേക്ക് നിരന്തരം എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരമായ പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കണം ആ നാട്ടിൽ സമാധാനം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ ശബ്ദങ്ങളും ഉയരേണ്ടതുണ്ട്. ലോകരാജ്യങ്ങൾ കണ്ണു തുറക്കേണ്ടതുണ്ട്. ആ രീതിയിൽ നമ്മളുടെ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും ആയി മാറുമാറാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.